ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് electronics ഒക്കെ അറിയാവുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചുറ്റും നടക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ തീർച്ചയായിട്ടും നിങ്ങളിലൂടെ സാധ്യമാകുന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് വളരെ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് വീടുകളിലും ഓഫീസുകളിലൊക്കെ പ്രാവ്, വവ്വാൽ ഇവയെ കൊണ്ട് പൊറുതിമുട്ടിയവർ കുറച്ച് പേരെങ്കിലും തീർച്ചയായിട്ടും ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രോബ്ലമാണ് എലിശല്യം. പ്രത്യേകിച്ച് വീടുകളിലൊക്കെ ആണെങ്കിലും മച്ചിൻ്റെ മുകളിലും അതുപോലെ തന്നെ കോണിച്ചോട്ടിലും പാത്രങ്ങളൊക്കെ വെക്കുന്ന ഏരിയകളിലൊക്കെ എലികളുടെ ശല്യം വളരെയധികം കൂടിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവറ്റകളെ ദ്രോഹിക്കാതെ തന്നെ അതിൻ്റെ വഴി തിരിച്ചു വിടാനുള്ള ഒരു ഇലക്ട്രോണിക് മാർഗത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വളരെ ഉന്നത ആവൃത്തിയിലുള്ള അല്ലെങ്കിൽ ഹൈ ഫ്രീക്വൻസിയിലുള്ള ടോണുകൾ പ്രത്യേകിച്ച് ഇത്തരം മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ വളരെ അരോചകമാണ്. അതായത് അധിക സമയം അതിനവിടെ നിൽക്കാനുള്ള ഒരു ടെൻഡൻസി ആ ഒരു ശബ്ദം കേട്ടാൽ തോന്നത്തില്ല. പ്രത്യേകിച്ച് അത് ഒരു അപായ സൂചനയായിട്ട് കണ്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പക്ഷേ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, നായകൾക്കൊക്കെ ഹൈ ഫ്രീക്വൻസി, പ്രത്യേകിച്ച് വിസിലടിയോ അതുപോലെ തന്നെ ആംബുലൻസോ ഫയർ എഞ്ചിനോ ഇതിൻ്റെയൊക്കെ ശബ്ദം കേൾക്കുമ്പോഴേക്കും അത് കൂട്ടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വെപ്രാളമൊക്കെ കാണിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഹൈ ഫ്രീക്വൻസി സൗണ്ട് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മൃഗങ്ങൾക്ക് അരോചകമായിട്ടുള്ള ഒന്നാണ്. നമുക്ക് മനുഷ്യർക്കും അരോചകമാണ്. എന്നാൽ ഒരു അൾട്രാ സൗണ്ട് ഫ്രീക്വൻസിയിലേക്ക് പോകുന്തോറും നമുക്കത് സെൻസിറ്റീവ് ആയിരിക്കത്തില്ല, പക്ഷേ മൃഗങ്ങൾക്ക് അത് വളരെയധികം സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് എന്നാൽ മൃഗങ്ങൾക്ക് ദോഷം ചെയ്യാത്ത രീതിയിലുള്ള ഒരു കാര്യം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അതുങ്ങളെ കൊണ്ടുള്ള ശല്യം ഒഴിവാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അത് ഫ്രീക്വൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. പ്രത്യേകിച്ച് പ്രാവുകൾ, വവ്വാൽ ഇതൊക്കെ ഒരു സ്ഥലത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കംഫോർട്ട് സോണാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ ആയിരിക്കും അത് താവളം ഉറപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയൊരു സർക്യൂട്ട് നമുക്കൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഏതായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ നമ്മുടെ ഈ സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ടോൺ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടൊരു ടോണല്ല. അങ്ങനെ സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു കണ്ടിന്യൂസ് ടോൺ ആണെങ്കിൽ മൃഗങ്ങൾ അല്ലെങ്കിൽ പക്ഷികൾ അതുമായിട്ട് അങ്ങ് അഡാപ്റ്റ് ചെയ്യും. പക്ഷേ ഒരു പ്രത്യേക ഇൻ്റർവെല്ലിൽ പൾസ് ചെയ്യുന്ന രീതിയിലുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അനോയിങ് ആയിട്ട് തോന്നും. അത് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ പരിപാടികളും കാണിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ പറയുന്ന വർക്കൗട്ട് ആവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമ്മൾ ഇതിനകത്ത് ഒരു ഹൈ ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ LED use ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലൂ LED-യുടെ ഫ്ലാഷും കൂടെ പെട്ടെന്ന് സഡനായിട്ട് വരുമ്പോൾ അതൊരു അപായ സൂചനയായിട്ട് എന്തായാലും എടുക്കത്തുള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഒട്ടും താമസിക്കേണ്ട, നമുക്ക് നേരെ പ്രാക്ടിക്കൽ സെക്ഷനിലേക്ക് പോവാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു റിപ്പലർ സർക്യൂട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് IC NE555 ആണ്. ഇത് നമുക്ക് രണ്ടെണ്ണം ആവശ്യമുണ്ട്. ഒന്ന് ലോ ഫ്രീക്വൻസി ജനറേറ്റ് ചെയ്യാനും രണ്ട് ഹൈ ഫ്രീക്വൻസി ജനറേറ്റ് ചെയ്യാനും. ഇനി നമ്മൾ പാസീവ് കമ്പോണൻസിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് 10 കിലോമിൻ്റെ രണ്ട് റെസിസ്റ്ററാണ്. അതുപോലെ 18 കിലോമിൻ്റെ ഒരു റെസിസ്റ്റർ, പിന്നെ 330 ഓംസിൻ്റെ രണ്ട് റെസിസ്റ്റർ, അതുപോലെ 100 കിലോമിൻ്റെ ഒരു പ്രീസെറ്റ്. ഇനി നമുക്ക് കപ്പാസിറ്ററിൻ്റെ കേസിലേക്ക് വരുവാണെങ്കിൽ 0.002 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്റർ ഒന്ന്, അതുപോലെ 0.1 മൈക്രോഫാരഡ് അഥവാ 104-ൻ്റെ ഒരു ഡിസ്ക് കപ്പാസിറ്റർ ഒന്ന്. ഇനി ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ വരുവാണെങ്കിൽ 4.7 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്റർ രണ്ട്, അതുപോലെ 10 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്റർ ഒരെണ്ണം. ഇനി നമുക്ക് വളരെ ഹൈ ഇൻറ്റൻസിറ്റിയിലുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലാഷിന് വേണ്ടി ബ്ലൂ LEDകൾ യൂസ് ചെയ്യാം. അതുപോലെ ultrasonic ഫ്രീക്വൻസി റേഞ്ചിലുള്ള ആ തരംഗങ്ങളെ വളരെ ക്ലിയറായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലുകളോ അല്ലെങ്കിൽ ഹൈ ഫ്രീക്വൻസി സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരം സ്പീക്കറുകളോ നമുക്കവിടെ യൂസ് ചെയ്യാം. ഇനി നമ്മുടെ ഈ സർക്യൂട്ട് പവറപ്പ് ചെയ്യാൻ വേണ്ടി 12 വോൾട്ട് 1 ആമ്പിയറിൻ്റെ ഇത്തരം അഡാപ്റ്ററുകൾ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒരു ജനറൽ എൻക്ലോഷറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സംഗതിയെല്ലാം ഈ ഒരു ബോക്സിനകത്ത് ഒതുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സർക്യൂട്ട് ഡയഗ്രത്തിലേക്ക് വിശദമായിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം NE555 ആണ്. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിലൊന്നാമത്തെ ഈ ഒരു സർക്യൂട്ട്, ഈ സെക്ഷൻ വർക്ക് ചെയ്യുന്നത് 2 ഹെർട്സ് ഫ്രീക്വൻസിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ലോ ഫ്രീക്വൻസി സർക്യൂട്ടാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത് രണ്ടാമത്തെ ICയുടെ നാലാമത്തെ പിന്നിലാണ്. അതായത് അതിനെ ഓൺ ഓഫ് ആക്കുന്നത് ഈ ഒരു IC ആണ്. അതേപോലെ തന്നെ X എന്ന് പറയുന്ന ഈ ഒരു പോയിൻറ്റ് നമ്മുടെ സ്ട്രോബ് ലൈറ്റ്, അതായത് ഹൈ ഇൻറ്റൻസിറ്റി ഫ്ലാഷ് ചെയ്യുന്ന ഈ ബീക്കൺ ലൈറ്റുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഏകദേശം 1 കിലോ ഹെർട്സിനും 50 കിലോ ഹെർട്സിനും ഇടയ്ക്കുള്ള ഫ്രീക്വൻസിയിൽ നമുക്ക് ട്യൂൺ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് ഈ പ്രീസെറ്റ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് നേരെ നമ്മൾ ഒരു പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലിലേക്കോ അല്ലെങ്കിൽ ഒരു സ്പീക്കറിലേക്കോ കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് PCB ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ വർക്കുകളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഐസോട്രോപ്പിൽ ആൽക്കഹോളൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കമ്പോണൻസ് പ്രത്യേകിച്ച് ക്ലാവൊക്കെ ഉണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് ഇങ്ങനെ പ്രത്യേകം ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഇതേ രീതിയിലുള്ള ഒരു ട്രെയിൻ കൂടെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമുക്ക് സോൾഡർ ചെയ്യാൻ നേരത്തെ കമ്പോണൻറ്റ് തപ്പി നടക്കണ്ട. അപ്പോൾ ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
പിന്നെ ഇതേ രീതിയിലുള്ള ട്വീസറുകൾ നമുക്ക് ഇലക്ട്രോണിക്സുകാർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട സാധനമാണ്. കാരണം ഇതുപോലെ കമ്പോണൻറ്റുകളൊക്കെ ഹാൻഡിൽ ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഒരു ട്വീസർ ഒരു സെറ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യമാണെങ്കിലും നമുക്ക് വളരെയധികം ഉപകാരമുള്ള സംഗതിയാണ് ഇതൊക്കെ. അടുത്തതായിട്ട് ഞാനിവിടെ നമുക്ക് ആവശ്യമുള്ള കമ്പോണൻസ് എല്ലാം കൃത്യമായിട്ട് Circuit ഡയഗ്രത്തിൻ്റെ മുകളിൽ അതാത് ലേബലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ എന്തായാലും ഒട്ടും താമസിക്കേണ്ട, നമുക്ക് നേരെ നമ്മുടെ വർക്കിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റേജിലേക്ക് ആവശ്യമുള്ള കമ്പോണൻസ് ഒക്കെ PCBയിൽ ഇറക്കി വെച്ചു. അടുത്തായിട്ട് നമുക്കിതൊരു സ്റ്റാൻഡിലേക്ക് ഇതുപോലെ കണക്ട് ചെയ്തിട്ട് സോൾഡർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ വർക്കിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ സോൾഡർ ചെയ്താൽ മാത്രം പോരാ, നമുക്ക് നമ്മുടെ സർക്യൂട്ട് കൃത്യമായിട്ടാണോ വയർ ചെയ്തേക്കുന്നത് ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്യുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ ICന്ന് പുകയും കരിയൊക്കെ വന്നെന്നിരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കണക്ഷൻസ് എല്ലാം ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്യുക. പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ടോ കൊടുത്തേക്കുന്നത്. അതുപോലെ ഇലക്ട്രോണിക് കപ്പാസിറ്റർ ഉണ്ടെങ്കിൽ അതിൻ്റെ പൊളാരിറ്റി, ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് പവറപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ പറഞ്ഞു 2 ഹെഡ്സാണ് ഔട്ട്പുട്ട് വരുന്നത്. അതായത് ഒരു സെക്കൻഡിൽ 2 തവണ ഫ്ലാഷ് ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിത് കോൺഫിഗർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് ICയുടെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തേക്കുന്നത് ഒരു ബ്ലൂ LED-യിലേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഈ പറയുന്ന 2 ഹെഡ്സ് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് വെരിഫൈ ചെയ്യാം. അപ്പോൾ അഡാപ്റ്ററിലേക്കുള്ള കണക്ഷൻ ഞാൻ ഓണാക്കി. ഇനി നമ്മുടെ LED വളരെ ബ്രൈറ്റായിട്ട് തന്നെ കത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു സെക്കൻഡ് 2 തവണയാണ് കത്തുന്നത്, വളരെ ബ്രൈറ്റായിട്ട് തന്നെ കത്തുന്നുണ്ട്. അപ്പോൾ വെറുതെ കത്തിക്കിടക്കുന്നതിന് പകരം ഇതേ രീതിയിൽ വളരെ ഹൈ ഇൻറ്റൻസിറ്റി ഫ്ലാഷ് ചെയ്യുന്ന വഴി ഈ പറയുന്ന എലികൾക്കൊക്കെ ഒരു അരോചകം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഫ്ലാഷ് ചെയ്യുന്ന ഒരു സർക്യൂട്ട് അവിടെ ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് നേരെ കണക്ട് ചെയ്തേക്കുന്നത് ഒരു ultrasonic ജനറേറ്ററിലാണ്. അതിൻ്റെ നാലാമത്തെ പിന്നുമായിട്ടാണ് നമ്മളിനി അത് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ വർക്കിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ നമ്മുടെ സെക്കൻഡ് സ്റ്റേജും വളരെ വിജയകരമായിട്ട് നമ്മൾ അസംബിൾ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യണം. കൃത്യമായിട്ട് തന്നെ കണ്ടിന്യൂറ്റി ഉണ്ടോ എന്നുള്ളതൊന്ന് വെരിഫൈ ചെയ്യുക. അതെല്ലാ സ്റ്റേജിലും നമുക്ക് ഓരോ തവണ ചെയ്യുമ്പോഴും നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു പ്രൊസീജിയർ നമ്മൾ ഫോളോ ചെയ്യുക. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റേജിൻ്റെ ഔട്ട്പുട്ട് ഒരു DSO ആയിട്ട് കണക്ട് ചെയ്ത് ആ ഫ്രീക്വൻസിയിലുണ്ടാകുന്ന വേരിയേഷനൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച ആ ലൈറ്റിനനുസരിച്ച് തന്നെ ഇത് പൾസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു pizo ഇലക്ട്രിക് ക്രിസ്റ്റലിൽ ഉള്ള സ്പീക്കറിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആ സൗണ്ട് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ സർക്യൂട്ട് അങ്ങനെ സെറ്റായിരിക്കുന്നു. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ പറയുന്ന പ്രീസെറ്റ് കൃത്യമായിട്ടൊന്ന് ട്യൂൺ ചെയ്തെടുക്കണം. അത് നമുക്ക് ട്രയൽ ആൻഡ് എറർ നടത്തിയാണ് നമ്മൾ കുറച്ച് റിസർച്ച് ചെയ്യേണ്ടതുണ്ട്. ഏത് ഫ്രീക്വൻസിയിലാണ് ആ പറയുന്ന ജീവികളൊക്കെ പോകുന്നതെന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ട ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ട്യൂൺ ചെയ്ത് നമ്മളത് പഠിക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഈ ഒരു സാധനം ഒരു ബോക്സിനകത്തൊക്കെ ആക്കി എല്ലാം സെറ്റാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ കാലിബ്രേഷൻ എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അടുത്തതായിട്ട് ഞാൻ വേറെ ഒരു സ്പീക്കറിലും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഈ ഒരു സ്പീക്കറെ കുറച്ചും കൂടെ നല്ല രീതിയിൽ സൗണ്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സർക്യൂട്ടിനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ബോക്സിനകത്ത് വെച്ച് സീൽ ചെയ്യണം. അങ്ങനെ നമ്മൾ ആ സർക്യൂട്ടെല്ലാം വെച്ച് സെറ്റാക്കി സീൽ ചെയ്തു. അങ്ങനെ നമ്മൾ ഒരു കൺസെപ്റ്റിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റിലേക്ക് ഇലക്ട്രോണിക് സർക്യൂട്ടിനെ നമ്മൾ മാറ്റിയെടുത്തു. അടുത്തതായിട്ട് ഈ ഒരു സംഗതി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. സ്ഥിരമായിട്ട് വവ്വാലോ എലികളൊക്കെ വരുന്ന സ്ഥലത്ത് വേണം ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ഫ്ലോർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഭിത്തിയെ മുഴുവൻ വവ്വാലിൻ്റെ കാഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ തന്നെ ഈ ഒരു സാധനം ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഭിത്തിയുടെ ഏറ്റവും മുകളിലായിട്ട് വെന്റിലേറ്ററിൻ്റെ അവിടെ ഈ ഒരു സർക്യൂട്ട് അവിടെ പ്ലേസ് ചെയ്തു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്കിവിടെ പുതിയതായിട്ട് വവ്വാലിൻ്റെ കാഷ്ടമൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ സംഗതി വർക്കൗട്ടായെന്ന് തോന്നുന്നു. നിങ്ങളും തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് റിസൾട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ഒരു സർക്യൂട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമ്മളിടുന്ന കണ്ടന്റുകൾ നിങ്ങൾക്ക് ആദ്യം ലഭിക്കാൻ വേണ്ടിയാണിത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ electronics കമ്പോണൻറ്റ് ലെവലിലുള്ള കാര്യങ്ങൾ, അതുപോലെ ടെസ്റ്റിങ്, പിന്നെ നമുക്ക് അത്യാവശ്യം സർവീസ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീ കിട്ടുന്ന സമയത്ത് അതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.